നമസ്കാരം പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി ഉയർത്തിയേക്കും തിരഞ്ഞെടുപ്പ് വർഷം മുന്നിൽ നിൽക്കെ ക്ഷേമ പെൻഷൻ തുക ഉയർത്തുന്നത് ഗുണകരമാകുമെന്ന കണക്ക് കൂട്ടലിലാണ് എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിലെ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി അവസാനം കെ എൻ ബാലഗോപാൽ അവതരിപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന അറിവ് ബജറ്റിൽ ക്ഷേമ പെൻഷൻ ഉയർത്താനാണ് നീക്കം ക്ഷേമ ഞ്ഞൂറ് രൂപയായി ഉയർത്തുമെന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷങ്ങളിലെ ബജറ്റടക്കം കെ എൻ ബാലഗോപാൽ നാല് ബജറ്റുകൾ അവതരിപ്പിച്ചെങ്കിലും നൂറ് രൂപയുടെ പോലും വർധനവ് ഉണ്ടാക്കിയിട്ടില്ല ഭരണം തീരാൻ പതിനാറ് മാസം മാത്രം ശേഷിക്കെ ബാലഗോപാലിന് മുന്നിലുള്ളത് രണ്ട് ബജറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മാസങ്ങളിൽ തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും നടക്കും അതുകൊണ്ട് തന്നെ അധിക നികുതി ചുമത്താതെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കാനും ബാലഗോപാൽ നിർബന്ധിതനാകും പ്രകടന പത്രികയിലെ വാഗ്ദാനം ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ കിട്ടണമെങ്കിൽ ക്ഷേമ പെൻഷനിൽ ഇനി തൊള്ളായിരം രൂപയുടെ വർധന വരുത്തണം അതിൻ്റെ പകുതിയെങ്കിലും വർധന ക്ഷേമ പെൻഷനിൽ ബാലഗോപാൽ വരുത്തിയേക്കുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത് ക്ഷേമ പെൻഷൻ നിലവിൽ നാല് ഗഡുക്കൾ കുടിശികയാണ് ആറായിരത്തി നാനൂറ് രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരനും സർക്കാർ നൽകാനുണ്ട് ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി ഉയർത്തിയാലും കുടിശ്ശിക പഴയ നിരക്കിലാകും തീർക്കുക മാസത്തെ പെൻഷൻ വിതരണത്തിനൊരുങ്ങുമ്പോൾ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം വഴി മൂവായിരം കോടി രൂപയോളം വായ്പ എടുക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് ക്രിസ്മസിന് മുൻപായി രണ്ടു മാസത്തെ തുക വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലാണ് വിതരണ ക്രമീകരണം സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായിട്ട് ഈ തുക എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ നാളുകളായി നിർമ്മാണ തൊഴിലാളി പെൻഷൻ കുടിശ്ശികയാണ് ഈ പെൻഷനും വിതരണം ചെയ്യുന്ന കാര്യങ്ങൾ തീരുമാനമായിട്ടില്ല സർക്കാരിന്റെ പ്രത്യേക സാമ്പത്തിക സഹായം ലഭ്യമായെങ്കിൽ മാത്രമേ ആനുകൂല്യം വിതരണം ചെയ്യാൻ സാധിക്കൂ യുള്ളൂ വിതരണം വൈകുന്നതുകൊണ്ട് തന്നെ വിവിധ മേഖലകളിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ആണ് ഉയർന്നു വരുന്നത് ഇതിന്റെ പശ്ചാത്തലത്തിൽ ഒന്നോ രണ്ടോ ഗഡുക്കളെല്ലാം അനുവദിക്കാനും സാധ്യതയുണ്ട് സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിലുള്ളവർക്ക് ആയിരത്തി അറുനൂറ് രൂപ ലഭിക്കുന്നതിന് ഓഫ്ലൈൻ പരിശോധന അതായത് ഉദ്യോഗസ്ഥർ വീടുകളിലെത്തിയുള്ള പരിശോധന പല മേഖലകളിലും നടക്കുന്നുണ്ട് പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധിക്കുന്നതാണ് ഭൗതിക നിലപാടാണ് പരിശോധിക്കുന്നത് അതായത് വീടിന്റെ വിസ്തീർണം വീട്ടിൽ എ ഉണ്ടോ എന്നുള്ളത് വാഹനമുണ്ടോ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തും ഈ രീതിയിലെല്ലാം കർശന പരിശോധന തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത് പരിശോധന ശക്തമാക്കുന്നതോടെ പ്രതിഷേധങ്ങളും ശക്തമാകുന്നുണ്ട് പുതുതായി പെൻഷൻ അപേക്ഷിക്കുന്നവരുടെ എല്ലാ മാനദണ്ഡങ്ങളെല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ പുതുതായി പെൻഷൻ അപ്രൂവ് ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സർക്കാർ പ്രവേശിക്കുകയുള്ളൂ എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക